ഈ സെഷനിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് സപ്പോർട്ട്, റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പല രീതിയിലുള്ള പാറ്റേൺസ് ഇവയൊക്കെയാണ്. അപ്പൊ ഇത് നമുക്ക് നോക്കുമ്പോൾ സിമ്പിളാണ്, എല്ലാവരും കേട്ടിട്ടുണ്ട് ഇതെല്ലാം. പാറ്റേൺസ് ഇഷ്ടം പോലെയൊക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്നതാണ്. ഇതിലെന്താ ഇതിന് മാത്രം അല്ലേ? പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതെന്താ വെച്ചാൽ ഞാൻ ഈ ഒരു സെഷനിൽ എടുക്കുന്നത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. അപ്പോൾ ഇൻട്രൊഡക്ഷൻ മാത്രം എന്ന് വെച്ചാൽ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അത് കാരണം ഞാനിവിടെ പറയാൻ പോകുന്നത് ഇതൊക്കെ എങ്ങനെ വർക്ക് ചെയ്യുന്നു, നമ്മൾ ജസ്റ്റ് ഒരു സപ്പോർട്ട് എങ്ങനെ കണ്ടുപിടിക്കുക അല്ലെങ്കിൽ റെസിസ്റ്റൻസ് എങ്ങനെ കണ്ടുപിടിക്കും, എങ്ങനെ വരയ്ക്കുമെന്ന് മാത്രം പറഞ്ഞു പോവുകയല്ല. അങ്ങനെ പറഞ്ഞു പോയിട്ട് കാര്യമില്ല. പാറ്റേൺസിന്റെ കാര്യത്തിലാണെങ്കിലും ജസ്റ്റ് പാറ്റേൺസ് പലവിധം പല രീതിയിലുള്ള പാറ്റേൺസ് ഒക്കെ കാണിച്ചു തന്നിട്ട് ഇത് ഇങ്ങനെ അങ്ങ് എടുത്താൽ മതി, ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ കാണാപ്പാഠം പഠിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ കാണാപ്പാഠം പഠിച്ചാല് അങ്ങനെയല്ല ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ജസ്റ്റ് കാണാപ്പാഠം പഠിച്ചിട്ട് അതങ്ങ് അപ്ലൈ ചെയ്യുകയല്ല. അപ്പൊ അങ്ങനെ അപ്ലൈ ചെയ്താലും ഒരാൾക്ക് ട്രേഡർ ആവാൻ പറ്റും. ഓക്കെ, ട്രേഡർ ആവാൻ പറ്റും, ട്രേഡ് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു പ്രൊഫിറ്റബിൾ ട്രേഡർ ആവണമെങ്കിൽ, ലാഭകരമായിട്ട് ട്രേഡ് ചെയ്യണമെങ്കിൽ ഇതൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാവണം. ഈ സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഒക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ പാറ്റേൺസ് എങ്ങനെയാണ് ഫോം ചെയ്യുന്നത്, അത് ഫോം ചെയ്താൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത്, അതിന്റെയൊക്കെ ഒരു ഓവറോൾ വ്യൂ നമുക്ക് ഒരു മൊത്തത്തിലുള്ള, നമ്മൾ ഈ ഹോക്കിഷ് വ്യൂ എന്ന് പറയില്ല, അല്ലെങ്കിൽ കുറച്ച് മുകളിൽ നിന്നുകൊണ്ട് കുറച്ച് ദൂരെ മാറി നിന്നുകൊണ്ട് നമുക്കൊരു മൊത്തത്തിലുള്ള ഒരു വ്യൂ അല്ലെങ്കിൽ മൊത്തത്തിലൊരു ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിനുള്ളിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും. നമുക്ക് ബൈ ഹാർട്ടായിട്ടൊന്നും പഠിക്കേണ്ട, കോമൺ സെൻസ് ഉപയോഗിച്ച് തന്നെ മനസ്സിലാകാവുന്ന രീതിയിൽ നമുക്ക് പോകാം. അപ്പൊ അങ്ങനെ പറഞ്ഞു തരാനാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഈ ഒരു സെഷൻ അല്ലെങ്കിൽ ഈ ഒരു സെഷൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് തന്നെ മനസ്സിലാക്കി എടുക്കാൻ നോക്കുക. അപ്പൊ അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ മുൻപോട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിരിക്കും. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാനും നമുക്ക് ഈസി ആയിട്ട് നല്ല രീതിയിൽ നല്ലൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ട്രേഡർ ആയിട്ട് നമുക്ക് മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം മുതൽ തുടങ്ങുവാണെങ്കിൽ നമുക്കറിയാൻ പറ്റും, ഒരു പ്രൈസ് മൂവ്മെന്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പ്രൈസ് മൂവ്മെന്റ് അല്ലെ, ഒരു പ്രൈസ് മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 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 ട്രെൻഡിങ്, അപ് ട്രെൻഡിങ് ഒരു ഷെയർ ആണെങ്കിൽ, അപ് ട്രെൻഡിങ് ഒരു ഷെയർ ഇങ്ങനെയാണെങ്കിൽ ഒരു ഷെയറിന്റെ പ്രൈസ് ഇങ്ങനെ ഇവിടുന്ന് നേരെ ഇങ്ങനെ പോവാറില്ല അല്ലെ, നേരെ ഇങ്ങനെ പോവാറില്ല. മറിച്ച് എങ്ങനെയായിരിക്കും പോകുന്നത്? ഇങ്ങനെ പോയി കുറച്ച് താന്നു, പിന്നെ പോയി, ഇങ്ങനെ പോയി, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും പോകുന്നത്. നെറ്റ് നമ്മൾ എഫക്ട് എടുത്ത് നോക്കുമ്പോൾ ഇവിടുന്ന് ഇവിടെ വരെ വന്നിട്ടുണ്ട്, സെയിം ലെവൽ തന്നെയാണ് അല്ലെ, ഇങ്ങനെ വന്നിട്ടുണ്ട്. അല്ലെ, ഇവിടെ നോക്കുവാണെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ടുണ്ട്. രണ്ടും ഒരേ ലെവലിൽ തന്നെയാണ്, ഒരേ ലെവലിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെയല്ല ഒരു സ്റ്റോക്ക് പോകുന്നത് അല്ലെ, ഈ രീതിയിലാണ് പോകുന്നത് അല്ലെ. അപ്പൊ നമുക്ക് ഇത് എങ്ങനെയാണ് അല്ലെങ്കിൽ ഒരു പ്രൈസ് മൂവ്മെന്റ് എങ്ങനെയാണ് സംഭവിക്കുന്നത്, അങ്ങനെയുള്ള ബേസിക് കാര്യം തൊട്ട് നമുക്ക് വിശദമായിട്ട് പഠിക്കാം. അപ്പൊ നമുക്ക് നോക്കുവാണെങ്കിൽ ഒരു പ്രൈസ് മൂവ്മെന്റ്, ആദ്യത്തെ ഒരു പ്രൈസ് മൂവ്മെന്റ് നമുക്ക് എടുത്താൽ നമുക്കറിയാൻ പറ്റും, കുറച്ച് ഒരു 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 ഷെയർ ഇവിടുന്ന് കുറച്ച് മൂവ് ചെയ്തൊന്ന് കൂട്ടുക.
അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇത് എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത്? പ്രധാനമായിട്ടും ഇത് ഡിമാൻഡ് സപ്ലൈ അല്ലേ? ഡിമാൻഡ് ഒരു ഷെയറിന് ഡിമാൻഡ് കൂടുതലാണെങ്കിൽ എന്താണ്, അല്ലെങ്കിൽ സപ്ലൈനെ വെച്ച് നോക്കുമ്പോൾ ഡിമാൻഡ് ആവശ്യക്കാർ കൂടുതലാണെങ്കിൽ, ബയ്യേഴ്സ് കൂടുതലാണെങ്കിൽ പ്രൈസ് മുകളിലോട്ട് പോകും അല്ലെ? പ്രൈസ് നേരെ മുകളിലോട്ട് പോകും. അതുപോലെ തന്നെ നേരെ തിരിച്ച് അല്ലെ, ഒരു സ്ഥലത്ത് സപ്ലൈ കൂടുതലാണ് അല്ലെ, സപ്ലൈ ഡിമാൻഡിനേക്കാളും കൂടുതൽ സപ്ലൈ ഉണ്ട്, അല്ലെങ്കിൽ സെല്ലേഴ്സ് കൂടുതലുണ്ട്, വിൽക്കുവാൻ ക്വാണ്ടിറ്റി കൂടുതലുണ്ട് മാർക്കറ്റിൽ, ആ ഒരു ഷെയർ കൂടുതലുണ്ടെങ്കിൽ എന്ത് പറ്റും? പ്രൈസ് താഴേക്ക് പോകും അല്ലെ? സപ്ലൈ കൂടുതലാണ്, അതുകൊണ്ട് തന്നെ പ്രൈസ് നേരെ താഴേക്ക് പോകും അല്ലെ? ഇത് സിമ്പിൾ ആയിട്ടല്ലേ, ഇത് എല്ലാവർക്കും അറിയാലോ. ഡിമാൻഡ് കൂടിയാൽ പ്രൈസ് കൂടുമെന്നും സപ്ലൈ കൂടി കഴിഞ്ഞാൽ പ്രൈസ് താഴേക്ക് വരുമെന്നും നമുക്കറിയാം. അപ്പോ അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം, ഇവിടെ ഈ ഒരു പ്രൈസ് മൂവ്മെന്റ് സിമ്പിൾ ആയിട്ട് ഒരു ഡിമാൻഡ് ബേസിൽ കുറച്ചൊരു പ്രൈസ് മൂവ്മെന്റ് വന്നു. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇത്രയും മൂവ്മെന്റ് വരിക എന്ന് വെച്ചാൽ ഈ ഓരോ സ്റ്റേജിലും ആളുകൾ മേടിക്കുന്നുണ്ടാവും അല്ലെ? ഓരോ സ്റ്റേജിലും ആളുകൾ പല പ്രൈസ് റേഞ്ചിൽ ആൾക്കാർ മേടിക്കുന്നുണ്ടാവും. മേടിച്ച് മേടിച്ച് ഒരു പരിധി വരെ എത്തി. ഉടൻ വരെ എത്തുമ്പോ എന്ത് സംഭവിക്കുന്ന വെച്ചാല് പ്രൈസിന് എന്ത് സംഭവിക്കും? ഒരു പരിധി വരെ എത്തിക്കഴിയുമ്പോൾ ഇവിടെയൊക്കെ മേടിച്ച ആളുകൾ വിചാരിക്കും, ഓക്കെ, കുറെ അല്ലെങ്കിൽ കുറച്ച് അധികം പ്രൈസ് മൂവ്മെന്റ് ഓൾറെഡി വന്നു, അല്ലെങ്കിൽ പ്രൈസ് കുറെ മുകളിലോട്ട് പോയി കഴിഞ്ഞു, അപ്പൊ ചിലപ്പോ ഇനിയിപ്പോ ഇവിടെ ബുക്ക് ചെയ്തേക്കാം, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്തേക്കാം. നിങ്ങൾ പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന് കേട്ടിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ഇവിടെ മേടിച്ചവര് ഒരു ലെവലിൽ എത്തുമ്പോൾ അവർ വിൽക്കും, അവർ സെൽ ചെയ്യും. അപ്പൊ അതിനാണ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക. എന്ന് വെച്ചാൽ അവരവരുടെ പ്രോഫിറ്റ്, നമ്മൾ നമ്മുടെ ട്രേഡിംഗ് അക്കൗണ്ടിൽ കാണുന്ന പ്രോഫിറ്റ് അത് ബുക്ക് ചെയ്ത് പൈസയായിട്ട് നമ്മൾ മാറുക അല്ലെ? അപ്പൊ അവർ മേടിച്ച ഷെയർ അവർ ഒരു സ്ഥലത്തെത്തുമ്പോൾ വിൽക്കുവാൻ തുടങ്ങും. വിറ്റ് പൈസയാകാൻ വേണ്ടി അവര് ശ്രമിക്കും. അപ്പൊ എന്താ ചെയ്യുന്നത്? ഇവിടങ്ങളിലൊക്കെ മേടിച്ചവര് ഒരു പരിധി എത്തുമ്പോൾ വിൽക്കുവാൻ തുടങ്ങും അല്ലെ? ഒരു പരിധി എത്തുമ്പോൾ അപ്പം ഈ ഓരോ ലെവലിൽ എത്തുമ്പോൾ ബയ്യേഴ്സ് കുറഞ്ഞു കുറഞ്ഞു വരും. ഒരു പരിധി എത്തിക്കഴിയുമ്പോൾ അവര് അത് വിൽക്കുവാൻ തുടങ്ങും. അപ്പൊ അത് വിൽക്കുന്നതിന് ഇത് മാത്രമല്ല, ചിലപ്പോൾ പല കാരണങ്ങളുണ്ടാവും. ഒന്നാമത് നമുക്കറിയാൻ പറ്റും, കമ്പനിയുടെ ഉള്ളിലെ ഇന്റേണൽ റീസൺസ് എന്ന് പറയുന്ന ആ കമ്പനി പൊതുവെ ഇതൊരു അപ് ട്രെൻഡിലുള്ള കമ്പനിയാന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ നല്ല അതിനൊരു ആളുകൾക്ക് നല്ലൊരു വിശ്വാസമുണ്ട്, ഈ കമ്പനി മുകളിലോട്ട് പോകും, ഇതിന്റെ പ്രൈസ് മുകളിലോട്ട് പോകും എന്നുള്ള ഒരു വിശ്വാസം ഉള്ള ഒരു കമ്പനിയാണ്. അപ്പൊ അതിന്റെ ക്വാർട്ടർലി റിസൾട്ട്, ഏർണിങ്സ് റിസൾട്ട് എല്ലാം നല്ലതായിരുന്നു, പോസിറ്റീവ് ആയിരുന്നു. അപ്പൊ ഈ കമ്പനിക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു കമ്പനിയാണ്, മുകളിലോട്ട് പോകുന്ന സമയമാണെന്ന് വിചാരിച്ചു. അതുകൂടാതെ തന്നെ ഈ പൊതുവെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് നോക്കുകയാണെങ്കിൽ രാഷ്ട്രീയപരമായോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും നീക്കങ്ങളോ അല്ലെങ്കിൽ ഗ്ലോബലി എന്തെങ്കിലും ഇഷ്യൂസോ പോസിറ്റീവ് ന്യൂസോ നെഗറ്റീവ് ന്യൂസോ പലതും വരാം അല്ലെ? അപ്പൊ ഇതെല്ലാം സംബന്ധിച്ച് നമുക്ക് ഇതെല്ലാം ഈ മാർക്കറ്റിൽ ഈ ഒരു മൂവ്മെന്റിനെ അഫക്ട് ചെയ്യും. അപ്പൊ നമ്മൾ ഇവിടെ എടുക്കുന്നത് ജസ്റ്റ് ഈ ഒരു മൂവ്മെന്റ് മാത്രം. നമുക്ക് കുറച്ചൊരു മൂവ് ചെയ്തതിന് ശേഷം ആളുകൾ എന്ത് ചിന്തിക്കും, ഞാനിത് മൊത്തം വരച്ച് കുളമാക്കി തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് അപ്പൊ ഒരു പരിധി വരെ അപ്പം ഇങ്ങനെ ഇവിടങ്ങളിലെല്ലാം മേടിച്ച് ഒരു പരിധി എത്തുമ്പോൾ ഈ താഴെ നിന്ന് മേടിച്ചവരെല്ലാം എന്ത് ചെയ്യും, ഇവിടുന്ന് പ്രോഫിറ്റ് ബുക്കിംഗ് ചെയ്യും. പ്രോഫിറ്റ് ബുക്കിംഗ് ചെയ്യുക എന്ന് വെച്ചാൽ അവർ സെല് ചെയ്യാൻ തുടങ്ങും അല്ലെ? അപ്പൊ ഇവിടെ ബയ്യേഴ്സ് കുറയും, ഈ ഒരു ഭാഗത്ത് എത്തുമ്പോൾ ഇവിടെ എല്ലാം സെല്ലേഴ്സ് കൂടാൻ തുടങ്ങും. സെല്ലേഴ്സ് കൂടുമ്പോൾ എന്ത് സംഭവിക്കും, പ്രൈസ് കുറച്ച് താഴേക്ക് വരും അല്ലെ? കാരണം ഇവിടെ മേടിച്ചവരെല്ലാം പതുക്കെ പതുക്കെ പ്രോഫിറ്റ് ബുക്കിംഗ് വരും, പുതിയ ബയേഴ്സ്. അപ്പൊ കുറച്ചൊരു ലെവലിൽ എത്തുമ്പോൾ തന്നെ അപ്പം ആളുകൾ പുതിയ ബയേഴ്സ് ചിലപ്പോൾ വരുമില്ല. കാരണം പുതിയ ബയേഴ്സ് നോക്കുമ്പോഴാണെങ്കിൽ എന്താ, പ്രൈസ് ഈ ലെവലിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിലൊരു മൂവ്മെന്റ് തന്നു, ഇത്രയും തന്നു, അപ്പൊ ഇനിയിപ്പം ഇതിനും മേളിൽ പോകാൻ സാധ്യത കുറവാണ് എന്നാണ് ആൾക്കാർ വിചാരിക്കുന്നത്. പൊതുവെ ഇതിനും മേളിൽ പെട്ടെന്ന് പോകില്ല. അപ്പൊ ഇവിടെ മേടിക്കുന്ന റിസ്ക് ആയിരിക്കും എന്ന് വെച്ചാൽ ഇവിടെ അധികം ബയേഴ്സ് ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ പുതിയ ബയേഴ്സ് ഇവിടെ വരുന്നുമില്ല, പഴയ ബയേഴ്സ് ഇവരും ഓൾറെഡി മേടിച്ചവര് ഇവിടുന്ന് വിൽക്കാനും തുടങ്ങും. വിൽക്കാൻ തുടങ്ങി കഴിയുമ്പോൾ സപ്ലൈ കൂടും, അപ്പോൾ പ്രൈസ് കുറച്ച് താഴേക്ക് വരും. അപ്പം പ്രൈസ് കുറച്ച് താഴേക്ക് വരുമ്പോൾ എന്ത് സംഭവിക്കും? അപ്പൊ ആളുകൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ പുതിയ ബയേഴ്സ് നോക്കുമ്പോൾ എന്താണ്, ഇവിടുത്തെ പ്രൈസിനേക്കാളും ഇവിടെ കുറച്ച് ഇടിഞ്ഞിട്ടുണ്ടല്ലേ, കുറച്ചുകൂടെ നമുക്ക് ലാഭകരമായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടെ ചീപ്പായിട്ടുള്ള പ്രൈസിന് കിട്ടി, അപ്പൊ ഇവിടുന്ന് മേടിച്ചേക്കാം. അല്ലെ കുറച്ച് എത്തുമ്പോൾ തന്നെ ആളുകൾ, കാരണം ഇതിന്റെ ജനറൽ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ അപ് ട്രെൻഡ് ആണ്. അതായത് മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോ ഈ സ്റ്റോക്ക് നല്ല സ്റ്റോക്കാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടുന്ന് അപ്പൊ ആളുകൾ വിചാരിക്കും കുറച്ച് താന്നു കഴിയുമ്പോൾ നമുക്ക് പുതിയ ബയേഴ്സ് വന്നിട്ട് ഇവിടെ എൻട്രി എടുത്തു തുടങ്ങും, അല്ലെങ്കിൽ അവർ മേടിച്ചു തുടങ്ങും. അവർ മേടിക്കുമ്പോൾ പ്രൈസ് പിന്നെ പതിയെ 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 മുകളിലോട്ട് വീണ്ടും പോകും. കുറച്ചും കൂടെ എത്തിക്കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? പിന്നെ അടുത്ത് ഇവിടെ മേടിച്ചവരല്ല, ഈ റേഞ്ചിൽ മേടിച്ചവരും ഉണ്ടാവും, പിന്നെ ഇവിടെ മേടിച്ചവരും ഉണ്ടാവും. ഈ അങ്ങറ്റത്ത് മേടിച്ചവർക്ക് എന്താ പറ്റുക? അവർക്ക് വിൽക്കാൻ അല്ലെങ്കിൽ പറ്റില്ല, കാരണം പ്രോഫിറ്റ് ഇല്ല. അപ്പൊ അവർ കുറച്ച് വിൽക്കാതെ ഹോൾഡ് ചെയ്യുമ്പോഴത്തേനും പുതിയ ബയേഴ്സും വരില്ല, പഴയ മേടിച്ചവരെല്ലാം പ്രോഫിറ്റ് ബുക്കിംഗ് തുടങ്ങി കഴിയുമ്പോഴത്തേനും താഴെ വരും. താഴെ വരുമ്പോൾ ആളുകൾ പെട്ടെന്ന് വിറ്റൊഴിവോ അല്ലെങ്കിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കും അല്ലെ. പ്രത്യേകിച്ച് കുറച്ച് പുതിയ ഒന്നെങ്കിൽ അത്രയ്ക്ക് അറിവുള്ള ആളുകൾ ഈ സ്റ്റോക്ക് ഇച്ചിരി ഇടിഞ്ഞാലും മേളിലോട്ട് പോകുമെന്ന് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ, അല്ലെങ്കിൽ ഏറ്റവും പുതിയ ആളുകൾ, ഏറ്റവും ആദ്യം വരുന്നവര് കുറച്ച് പ്രൈസ് താഴത്തോട്ട് വരുമ്പോൾ എന്ത് ചിന്തിക്കും? ഒരു കുറച്ച് ഇടിയുമ്പോൾ വിചാരിക്കും, ഓ തിരിച്ച് ഈ മേളിൽ പഴയ പ്രൈസിൽ മേളിൽ തന്നെ എത്തിയായിരുന്നു വിൽക്കാമായിരുന്നു വിചാരിക്കും. അന്നേരമായിരിക്കും കുറച്ചുകൂടെ ഇടിയുന്നത്. കുറച്ചുകൂടെ ഇടിയുമ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ ഇതിനു മുമ്പത്തെ പ്രൈസ് എങ്കിലും മതിയായിരുന്നു, അങ്ങനെ കിട്ടിയ വിറ്റൊഴിവാന്ന് വിചാരിക്കും. അങ്ങനെ നമ്മൾ വിറ്റൊഴിവാതെ ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് പോകുന്നവരെ ഇരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇവിടെ ഉണ്ടാവും. അല്ലാത്ത നമ്മൾ നേരത്തെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ടാവും. അല്ലാതെ പുതിയ പുതിയ ആളുകൾ അല്ലെങ്കിൽ പുതിയ എൻട്രി എടുക്കുന്ന അല്ലെങ്കിൽ പുതിയ ബയേഴ്സും വരും. അവരെല്ലാവരും കൂടെ കൂടി വീണ്ടും പ്രൈസ് മുകളിലോട്ട് എത്തിക്കും. അതിനുശേഷം ഇവിടെ മേടിച്ചവരെല്ലാവരും, അല്ലെങ്കിൽ എല്ലാവരും എന്ന് വെച്ചാൽ ഇത് ജനറൽ ആയിട്ട് പറയുന്നതാണ് കേട്ടോ, അല്ലാതെ ഇവിടെ എല്ലാവരും ഇവിടെ തീർച്ചയായിട്ടും വിറ്റുകൊള്ളണമെന്നില്ല. ഇവിടെ പുതിയ സെല്ലേഴ്സ് വരാം, അല്ലെങ്കിൽ പുതിയ അല്ലെങ്കിൽ നേരത്തെ പഴയ സമയത്ത് മുതൽ ഹോൾഡ് ചെയ്യുന്ന ആളുകളും ഇവിടെ എത്തുമ്പോൾ സെല് ചെയ്യാം. അവർ ആരാണ് നമുക്ക് സെല് ചെയ്യുന്നത് നമുക്കറിയില്ല അല്ലെ. ഹോൾഡ് ചെയ്യുന്ന ആരാണെങ്കിലും സെല് ചെയ്യും. നമ്മുടെ കയ്യിലുള്ള എന്ന് മുതൽ പിടിക്കുന്ന ആരാണ്, അല്ലെങ്കിൽ പണ്ട് മുതലേ എൻട്രി എടുത്ത ആളാണോ പുതിയതായിട്ട് എൻട്രി എടുത്ത ആരാന്നറിയില്ല. നമുക്കിവിടെ സെല്ലിംഗ് പ്രഷർ വരും. കുറെ കഴിയുമ്പോൾ തന്നെ ഇവിടെ ആളുകൾ വീണ്ടും വിൽക്കാൻ തുടങ്ങുമ്പം കുറച്ചുകൂടെ താഴേക്ക് വരും. അപ്പൊ ഇവർ വിചാരിക്കുന്നത് എന്താ, ഇവിടം വരെ പ്രൈസ് പോകുള്ളൂ, ഈ വിൽക്കുന്നവർ വിചാരിക്കുന്ന പ്രൈസ് ഇവിടം വരെ പോകുള്ളൂ എന്ന് വിചാരിച്ച് വീണ്ടും വിൽക്കും.
വീണ്ടും താഴേക്ക് വരും. അപ്പോൾ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഇതിങ്ങനെ പോകും. അപ്പൊ ഇങ്ങനെയാണ് നോർമലി ഒരു പ്രൈസ്. ഇതിന് ഏറ്റക്കുറച്ചിലുകളും ഉണ്ടാവാം, അല്ലാതെ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ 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 ആയിരിക്കണമെന്നില്ല. ഇങ്ങനെ പോകുന്ന സ്റ്റോക്കുകളും ഉണ്ട്. പക്ഷെ ഇതിനൊരു ഏറ്റക്കുറച്ചിൽ പല രീതിയിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മൾ ഈ കാണും പോലെ രീതിയിലൊക്കെ ആയിരിക്കാം പോകുന്നത്. അപ്പൊ നമുക്കറിയാൻ പറ്റും പ്രൈസ്, നിങ്ങളെല്ലാവരും പ്രൈസ് ചാർട്ട് കണ്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം, ഇതിനകത്താണെങ്കിലും കാണിച്ചു തരാം. അപ്പം ഇങ്ങനെയാണ് ഒരു പ്രൈസ് മൂവ്മെന്റ് സംഭവിക്കുന്നത്. താഴേക്കാണെങ്കിലും ഒരു കമ്പനി താഴേക്ക് വീണുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനി ആണെങ്കിലും എന്താണ് സംഭവിക്കുന്നത്? പ്രൈസ് കുറെ താഴേക്ക് വന്നു. താഴേക്ക് വന്നു കഴിയുമ്പോൾ ആളുകൾ എന്ത് വിചാരിക്കും? പൊതുവെ നമുക്കറിയാൻ പറ്റും, ഇവിടെ ഹയർ പ്രൈസിനേക്കാളും കുറച്ചുകൂടെ ചീപ്പായിട്ട് കിട്ടുമ്പോൾ ആളുകൾ മേടിക്കാൻ നോക്കും. പക്ഷെ നമുക്കറിയാൻ പറ്റും, ഒരു 50 രൂപയുടെ ഒരു കമ്പനി അല്ലെ 50 രൂപയുടെ ഷെയർ ഇടിഞ്ഞ് 25 രൂപയിൽ വരുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? 50 രൂപേനേക്കാളും ചീപ്പായിട്ട് 25 രൂപയ്ക്ക് കിട്ടുന്നുണ്ടല്ലോ, മേടിച്ചേക്കാന്ന് വിചാരിക്കും പുതിയ ആളുകളാണ് പ്രത്യേകിച്ചും. പക്ഷെ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? താഴേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കുമല്ലോ. ഈ കമ്പനി താഴേക്ക് പ്രൈസ് താഴേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും അല്ലെ? ആ കാരണം മനസ്സിലാക്കിയിട്ട് നമുക്ക് ആവറേജ് ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ ഈ കാരണം മനസ്സിലാക്കാതെ നമ്മൾ ഇതിനകത്തോട്ട് എൻട്രി ചെയ്യുന്നത് വളരെ അത്ര നല്ല കാര്യമായിട്ട് തോന്നില്ല. പൊതുവെ നമുക്ക് ഈ പ്രൈസ് താഴേക്ക് വരുമ്പോൾ നമുക്കിതിൽ നിന്ന് വിട്ടു നിൽക്കുന്നതാണ് നല്ലത്. കാരണം ആ ഒരു സമയത്താണെങ്കിലും വേറെ നല്ല കമ്പനികളുണ്ടാവും, പ്രൈസ് ഇങ്ങനെ സസ്റ്റെയിൻ ചെയ്യുന്നതോ അല്ലെങ്കിൽ മുകളിലോട്ട് പോകുന്ന കമ്പനികളുണ്ടാവും. കാരണം നല്ല കമ്പനിയിൽ നമുക്ക് ട്രേഡ് എടുക്കുന്നതാണ്. ഇങ്ങനെ താഴേക്ക് വരുമ്പോൾ നമ്മൾ താഴേക്ക് വരുമ്പോൾ ഇതിനെ 50 രൂപേനേക്കാളും ചീപ്പായിട്ട് 25 രൂപയ്ക്ക് കിട്ടി മേടിച്ചേക്കാന്ന് വിചാരിക്കുന്നത്. കാരണം 25 കഴിഞ്ഞാലും വീണ്ടും താഴേക്ക് കിടപ്പുണ്ട് അല്ലെ, വീണ്ടും താഴേക്ക് വരാം. അപ്പൊ നമ്മൾ അത് മനസ്സിലാക്കുന്നില്ല. അപ്പൊ നമുക്ക് അതിലോട്ട് പിന്നെ പോകാം. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? നമ്മൾ കുറച്ചൊരു പ്രൈസ് അല്ലെങ്കിൽ കൂടുതൽ സപ്ലൈ ഇവിടെ കൂടുതലുണ്ട്, സപ്ലൈ കൂടി കൂടി ആളുകൾ വിറ്റ് ഒരു ലെവലിൽ വരെ എത്തിക്കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ ഇപ്പൊ ഇച്ചിരി ചീപ്പായിട്ട് കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് പുതിയ ആളുകൾ കുറച്ച് മേടിക്കും. അപ്പൊ പിന്നെ ഇവിടെ ഷോർട്ട് ചെയ്തവരും ഉണ്ടാവും. ഷോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ അവരും മേടിക്കും. അല്ലെങ്കിൽ പുതിയ എൻട്രീസ് വന്നിട്ട് ചീപ്പ് പ്രൈസിൽ കിട്ടി കഴിയുമ്പോൾ, താഴ്ന്ന വില കിട്ടി കഴിയുമ്പോൾ ഇവിടുന്ന് വീണ്ടും മേടിക്കും. കുറച്ച് എത്തി കഴിയുമ്പോൾ അവർ വിചാരിക്കും ഇനി മുകളിലോട്ട് പോകാൻ സാധ്യതയില്ല, കാരണം ഈ ഒരു സ്റ്റോക്കിന്റെ ജനറൽ ട്രെൻഡ് എന്ന് പറയുന്നത് താഴേക്ക് ഡൗൺ ട്രെൻഡ് ആണ്. അപ്പോൾ ഇനി കൂടുതൽ പോവില്ല എന്ന് വിചാരിച്ച് ആളുകൾ വിൽക്കും. വിറ്റ് കഴിയുമ്പോൾ വീണ്ടും താഴേക്ക് വരും. സെല്ലിങ് കൂടുതലായി കഴിയുമ്പോൾ വീണ്ടും താഴേക്ക് വരും. അതിനനുസരിച്ച് വീണ്ടും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുക. അപ്പം ഇത് ഞാൻ മുകളിലോട്ട് പോകുന്ന അപ് ട്രെൻഡിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നേരെ അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഡൗൺ ട്രെൻഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ താഴേക്കും വരും. ഓക്കെ, അപ്പോ ഇതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് ജനറൽ ആയിട്ടൊരു പ്രൈസ് മൂവ്മെന്റ് സംഭവിക്കുന്നത്. ഈ രീതിയിൽ നമ്മളെല്ലാം പല രീതിയിൽ കാണുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം സംഭവിക്കുന്നത് എങ്ങനെയാണ്? ഒരു സപ്ലൈ ആൻഡ് ഡിമാൻഡും തമ്മിലുള്ള അതിന്റെ ഏറ്റക്കുറച്ചിലാണ് ഈ സംഭവിക്കുന്നത്. പിന്നെ നോർമലായിട്ട് ആളുകൾ സപ്ലൈ ഡിമാൻഡും നമ്മൾ സാധാരണക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ സപ്ലൈ ഡിമാൻഡും വരും. അതല്ലാതെ ഓരോ സ്റ്റോക്കിലും മാനിപ്പുലേറ്റേഴ്സ് ഉണ്ടാവും. അപ്പൊ അവര് കൃത്രിമമായിട്ടും ഇതിനെ സപ്ലൈ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പ്രൈസ് മൂവ്മെന്റ് കൃത്രിമമായിട്ടും ചെയ്യാറുണ്ട്. അപ്പം അതിലോട്ട് ഇപ്പൊ പോകുന്നില്ല, നമുക്ക് അതൊക്കെ പിന്നീടുള്ള സെഷനിൽ നമുക്ക് സംസാരിക്കാം. അപ്പൊ ഇവിടെ ഇതാണ് ഒരു കാര്യം. അപ്പൊ നമുക്ക് ഇതിലെങ്ങനെ ഇനി ആദ്യം നമുക്ക് ഇവിടെ റെസിസ്റ്റൻസ് എങ്ങനെ സംഭവിക്കുന്നത് നോക്കാം. ഈ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന സംഭവം എങ്ങനെയാണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം.